മറ്റേ കാര്യമൊന്നും മിണ്ടരുത്. യൂട്യൂബറാണ്, ഇന്റർവ്യൂ സ്റ്റാറാന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
അങ്ങനെ കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല.
എന്തുവാ? അല്ല, സിനിമ റിവ്യൂ ചെയ്യാൻ പ്ലാനുണ്ടേ, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
അല്ല, ഓൾ കേരള ടി ഡി എമ്മിൻ്റെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
തമാശക്ക് സൈഡായിട്ടുണ്ട്.
തമാശക്കോ? സ്ക്വാഡിന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട്. എനിമീസിനെ വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണോ? അല്ലേ വേണ്ട, അത് ഞാൻ തയ്യാറായിട്ട് വെച്ചോളാം. കുട്ടിയുടെ ആയുധബോധം എനിക്കൊന്ന് പരിശോധിക്കണം. എ ഡബ്ല്യു എം സ്നൈപ്പറിൽ യൂസ് ചെയ്യുന്ന മാഗ്നം എത്ര? അതുമല്ലെങ്കിൽ ഗ്രോസ് എവിടെ കിട്ടും?
അത് ഓൺലൈൻ വഴി കിട്ടുമായിരിക്കും അല്ലേ?
മണ്ടത്തരം പറയില്ല അമ്മാവ. ആ ഫ്ലോ അങ്ങ് പോയി. കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും തന്നെ പാടില്ല. ഒരു ചിക്കൻ ഡിന്നർ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. അതിനുശേഷം സ്ക്വാഡിലുള്ളവർ ഫ്ലെയർ ഗൺ വെച്ച് ആകാശത്തിലേക്ക് മൂന്ന് റൗണ്ട് വെടിവെക്കും. ചടങ്ങ് തീർന്നു. ചിലപ്പോൾ വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ് ഇരുന്നോ.
ആ
ലെവൽ ത്രീ ഹെൽമെറ്റ് കിട്ടിയാൽ എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ഞാൻ ഓക്കെ.
ആ M four one six set. Welcome to my squad. അച്ഛൻ അനുഗ്രഹിക്കണം.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. B G M I wide range of new events, modes and maps. Download now.